ആ നാളെ നടന്നോ നടന്നോ, ഞാനേ പോയിട്ടില്ല വീട്ടിൽ, ഞാനങ്ങോട്ട് പൊക്കോ ട്ടാ, നടന്നോ. ആശുപത്രിക്കല്ലേ പോണേ? ആ ആ ആ ആ ശരി ശരി, പൊക്കോ പൊക്കോ പൊക്കോ. ആ ആ വരാം വരാം, അങ്ങോട്ട് വരാം. ആ ഞാൻ എന്തായാലും വരുമ്പോൾ വിളിക്കാം, ഞാൻ അങ്ങോട്ട് നേരെ വരാം കേട്ടോ. ആ ശരി. ഫോൺ വിളിച്ചിട്ട് നമ്മൾ അറിയണില്ല.
മലപ്പുറത്തുള്ള എല്ലാ മനുഷ്യന്മാരും കേട്ടോളി, ഈ തൃശ്ശൂർ പൂരത്തിൽ എന്താ ഉണ്ടാവണേന്ന് ഈ കഥീസുമ്മ പറഞ്ഞുതരാം. ഇവിടെ എണ്ണിയത്തീരാത്തത്ര ആനാളിങ്ങനെ നടന്ന് നടന്ന് വരിക. അതിൽ ഓരോ ആനേൻ്റെ മേലെയും ഷർട്ടിടാത്ത മൂന്ന് ചെക്കന്മാർ കയറി അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൽ മുമ്പിലുള്ള ചെക്കനുണ്ടല്ലോ, മുമ്പിലുള്ളൊരു ചെക്കൻ, അതിൻ്റെ മുമ്പിലുള്ള ചെക്കൻ്റെ കജ്ജിൽ നമ്മളെ കുടിയിലൊക്കെ ഉണ്ടാവൂലേ വെളുത്ത വെളുത്ത പൂടുള്ള പട്ടിക്കുട്ടികൾ കുട്ടികൾ, ആ രണ്ടെണ്ണത്തിനെ വെച്ച് ഇങ്ങനെ കാട്ടും.
രണ്ട് കജ്ജിൽ ഓരോ പട്ടിക്കുട്ടിയാളിങ്ങനെ ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ പിന്നിലൊരുത്തുണ്ട്.
പിന്നെ അതിൻ്റെ പിന്നിൽ ബെസറിയാളാണ് നമ്മൾ ചൂടുള്ളപ്പോൾ വീശുന്നത്.
നമ്മൾ ചൂടാകുമ്പോൾ ബസറും വീസണ ബസറില്ലേ, ആ രണ്ടെണ്ണം കജ്ജി പിടിച്ച് ഓനും ഇതന്നെ പരിപാടി, ഓനും ഇതന്നെ.
ആ ഓനും അത് വെച്ചിട്ട് ഇങ്ങനെ കാട്ടിക്കൊണ്ടിരിക്കും. അപ്പം ഈ പട്ടിക്കുട്ടികൾ ഓനെ കടിച്ചൂലേന്ന് ഞാനിങ്ങനെ നോക്കും.
അതിൻ്റെ പിന്നിലൊരുത്തുണ്ട്. ഓൻ്റെ കെജ്ജിലോ നല്ല നിറമുള്ള കൊടാളാണ്.
അതിൻ്റെ പിന്നാലെ ഒരു കൊട, നല്ല നിറമുള്ള കൊടയിട്ട് ഒരു ചങ്ങായി ഉണ്ട്.
എത്ര രസം പഠിച്ചനെ, കൊട്ടും പാട്ടും കൊട്ടും പാട്ടും. എന്നിട്ട് മാറിക്കാണി, ഞാൻ പോയിട്ട് ആന എത്തണ്ടെന്നൊന്ന് എണ്ണീട്ട് വരാം.
അപ്പോൾ ഒന്നും ഷർട്ട് ഇടൂല കേട്ടോ, ഒരു മുണ്ടെടുത്തിട്ടുണ്ട്, പക്ഷെ ഷർട്ട് ഇടൂല.
ഇജ്ജവിടെ നിന്നട്ടോ, ഇജ്ജൊന്ന് നിന്നാ. രണ്ട് കജ്ജിൽ ഓരോ പട്ടിക്കുട്ടിയാളിങ്ങനെ ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ പിന്നിലൊരുത്തുണ്ട്. നമ്മൾ ചൂടാകുമ്പോൾ ബസറ് വീസണ ബസറില്ലേ, ആ രണ്ടെണ്ണം കജ്ജി പിടിച്ച് ഓനും ഇതന്നെ പരിപാടി, ഓനും ഇതന്നെ. അതിൻ്റെ പിന്നിൽ ഒരുത്തുണ്ട്. ഓൻ്റെ കെജ്ജിലോ നല്ല നിറമുള്ള കൊടാളാണ്. എത്ര രസം പഠിച്ചനെ, കൊട്ടും പാട്ടും കൊട്ടും പാട്ടും. എന്നിട്ട് മാറിക്കാണി, ഞാൻ പോയിട്ട്.